നിങ്ങൾ 9 മാസം കഴിഞ്ഞിരിക്കുകയാണോ? എന്നാൽ ഉടനെ തന്നെ പ്രസവം നടക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇതിനു മുൻപ് ശരീരം ചില ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. അവ എന്തൊക്കെയാണെന്ന് പലർക്കും അറിയില്ല. ഓരോ സ്ത്രീകൾക്കും വ്യത്യസ്തമായിട്ടായിരിക്കും അനുഭവപ്പെടുക. എന്നാൽ നിങ്ങളുടെ പ്രസവം അടുത്തിരിക്കുന്നുവെന്നും നിങ്ങളുടെ കുഞ്ഞിനെ കാണാൻ നിങ്ങൾ തയ്യാറാണെന്നും സൂചിപ്പിക്കുന്ന ചില അടയാളങ്ങളുണ്ട്. പ്രസവവേദന ആരംഭിക്കുന്നത് ഗർഭപാത്രത്തിന്റെ സങ്കോചങ്ങളിലാണ്. ഈ സങ്കോചങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ ഗർഭാശയത്തിൽ നിന്നും പുറത്തേക്ക് തള്ളിവിടുന്നതിനും സെർവിക്സ് തുറക്കുന്നതിനും സഹായിക്കുന്നു. എപ്പോഴാണ് പ്രസവം നടക്കുക? സാധാരണയായി ഗർഭാവസ്ഥയുടെ 38 ആഴ്ചയ്ക്കും 42 ആഴ്ചയ്ക്കുമിടയിലാണ് പ്രസവം ആരംഭിക്കുന്നത്. ഗർഭാവസ്ഥയുടെ 37 ആഴ്ചയ്ക്ക് മുൻപാണ് സംഭവിക്കുന്നതെങ്കിൽ അതിനെ അകാല പ്രസവമെന്നും അല്ലെങ്കിൽ മാസം തികയാതെയുള്ള പ്രസവമെന്നും പറയുന്നു. നിങ്ങൾക്ക് തെറ്റായ പ്രസവവേദന ഉണ്ടാകാം. ഇതിനെ ബ്രാക്സ്റ്റൺ ഹിക്സ് സങ്കോചങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് നിങ്ങളുടെ രണ്ടാമത്തെ ട്രൈമസ്റ്ററിൽ സംഭവിക്കാൻ തുടങ്ങുന്നു. ഇത് തികച്ചും സാധാരണയാണ്. ഗർഭത്തിന്റെ മൂന്നാമത്തെ ട്രൈമസ്റ്ററിലും ഇതുണ്ടാകുന്നു. നിങ്ങളുടെ പ്രസവം ആരംഭിക്കുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് കുഞ്ഞ് നിങ്ങളുടെ അരക്കെട്ടിലേക്ക് ഇറങ്ങുന്നു. രണ്ടോ നാലോ ആഴ്ച മുൻപ് ഇത് സംഭവിക്കാം. ഇത് സംഭവിക്കുമ്പോൾ കുഞ്ഞിന്റെ തല ഇപ്പോൾ നിങ്ങളുടെ മൂത്രസഞ്ചിയിലേക്ക് തള്ളിവിടുന്നതിനാൽ ഇടയ്ക്കിടെ ബാത്റൂമിൽ പോകണം എന്ന തോന്നൽ നിങ്ങൾക്കുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾ അവഗണിക്കരുത്. നിങ്ങളുടെ നിശ്ചിത തീയതി അടുക്കുന്തോറും നിങ്ങളുടെ പുറകിലും ഞരമ്പിലുമെല്ലാം തടസ്സങ്ങളും വേദനകളും അനുഭവപ്പെടാം. പ്രസവം അടുക്കുന്തോറും നിങ്ങളുടെ യോനി ഡിസ്ചാർജിൽ നിറമാറ്റങ്ങൾ സംഭവിക്കുന്നു. ഇത് പ്രസവം അടുത്തുവെന്നതിന്റെ സൂചന കൂടിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് പ്രസവം അടുക്കാറാകുമ്പോൾ പതിവിലും കൂടുതൽ സങ്കോചങ്ങൾ അനുഭവപ്പെടാം. അതുപോലെ തന്നെ മലബന്ധം, വയറ്റിൽ ശക്തമായ വേദന, വയറ്റിലെ വേദന കാലുകളിലേക്ക് വരെ എത്തുന്നു, സഹിക്കാൻ പറ്റാത്ത വേദനയൊക്കെയാണെങ്കിൽ അത് പ്രസവത്തിന്റെ സൂചന കൂടിയാണ് കാണിക്കുന്നത്.
വിശ്രമിച്ചാൽ
കൂടി മാറാത്ത അവസ്ഥ എന്നിവയെല്ലാം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഡോക്ടറെ കാണുക. അതുപോലെ തന്നെ ബ്ലീഡിംഗ് ഉണ്ടാവുക, അധികമായി വൈറ്റ് ഡിസ്ചാർജുകൾ കാണപ്പെടുക, അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ലീക്കാവുക എന്നെല്ലാം പ്രസവത്തിന്റെ സൂചനയാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണുക.